देखो ना हम्म बड़ा है चलो तुम

അഞ്ചു രൂപ അഞ്ചു രൂപ അഞ്ചു രൂപ തരാം അമ്മ അഞ്ചു രൂപ അഞ്ചു രൂപയെ ആ അമ്മ അഞ്ചു രൂപയൊക്കെ അഞ്ചു രൂപ നല്ല പൈസ എന്നാല് ബാ കുറച്ച് കുപ്പിയുടെ കിടപ്പുണ്ട് ഞാൻ ഇറക്കി തരാ അമ്മ ಎಲ್ಲ <laughs> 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 எடுத்து பைச தருவோ அஞ்சறியா ആ തീർന്ന് തീർന്നമ്മ തീർന്ന അതിനെന്തിനാണ് ഇങ്ങനെ അച്ഛൻ പറയണത് ഇവിടെ ശീലിച്ചു പോയമ്മ ശീലിച്ചു പോയി തീർന്നു എല്ലാം അപ്പൊ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിച്ച മെസ്സേജ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു കാരണം നമ്മൾ മാധ്യമങ്ങളിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ് ഇപ്പൊ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ അപ്പൊ എല്ലാവരും ഒന്ന് ബോധവാന്മാരായിട്ട് ഇരിക്കുക അപ്പൊ അതൊന്നും എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരിലേക്കും